എന്നാൽ ഇന്നത്തെ ചെറിയ ജോലികൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആദ്യം നമുക്ക് ഇത് ക്ലീൻ ചെയ്യാം. ചട്ടികളൊക്കെ എന്നിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ഈ ചെറിയ ചട്ടികളിൽ ഉറുമ്പും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നിവൃത്തിയില്ല, അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. എന്താവുകയെന്നറിയില്ല. ചില ഇലകൾക്കെല്ലാം മഞ്ഞ കളർ വന്നിട്ടുണ്ട്. പിന്നെ 2 ദിവസമായിട്ടല്ലേ കുഴിച്ചിട്ടിട്ടുള്ളൂ, അതുകൊണ്ടൊക്കെ ആയിരിക്കും വിചാരിക്കുന്ന. മണ്ണുമായിട്ട് പൊരുത്തപ്പെടണ്ടേ. ഓക്കേ. പിന്നെ മണി പ്ലാന്റിനൊക്കെ ഇന്നലെ തന്നെ ഞാൻ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെയും കൂടി ഒന്ന് അടിച്ചു വരാനുണ്ട്. ഇവിടെയും കൂടി ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
ഒരു സൗണ്ട് കേട്ടില്ലേ? ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പം അതിൻ്റെ കൊട്ട അത്.
എനിക്ക് കുറച്ച് ചെടിപ്രാന്ത്, കുറച്ചൊന്നുമല്ല, അത്യാവശ്യം നല്ലോണം ചെടിപ്രാന്ത് ഉള്ളതുകൊണ്ട് എല്ലാ വീടുകളിലും പോയി ചോദിക്കും, ഈ വിത്ത് തരുമോ, അല്ലെങ്കിൽ ഈ തൈ തരുമോ, ഈ ചെടീൻ്റെ കൊമ്പ് തരുമോ. നിങ്ങളൊക്കെ അങ്ങനെയുള്ള ആൾക്കാരാണോ? കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് അരളീൻ്റെ തൈയാണ്. അതിൻ്റെ ചുവപ്പുമുണ്ട് മഞ്ഞയുണ്ട്. അപ്പോൾ ഇവിടെ എന്നും തേവാരുള്ളതുകൊണ്ട് ഇപ്പോൾ പൂവ് അത്യാവശ്യം പറിക്കാനുമുണ്ട്. നന്ദ്യാർവട്ടം, മന്ദാരം, അങ്ങനെ കുറച്ച് പൂക്കളുള്ള ചില ചില ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒന്നാമത് അമ്പലം പണി നടക്കുന്നത് കൊണ്ട് ഒന്നും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ ചട്ടികളൊക്കെ ഡിസോർഡറായി കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. ഈ അമ്പലം പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണമെന്ന് വിചാരിച്ചിരിക്കുക.
അയ്യോ, അടിച്ചു വാരി അടിച്ചു വാരി അടിച്ചു വാരി അടിച്ചു വാരി അടിച്ചു വാരി അടിച്ചു.
മുറ്റടിച്ചു വാരാൻ പുറപ്പെട്ട ഞാനിതപ്പോൾ പറമ്പ് മുഴുവൻ അടിച്ചു വാരി. അറ്റ ഏതാന്നിപ്പം മനസ്സിലാവാത്ത രീതിയിലായി. എന്താ ചെയ്യല്ലേ? നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ?
അപ്പോഴാണ് ഓർമ്മ വന്നത് വാഷിംഗ് മെഷീൻ്റെ അകത്ത് തിരുമ്പാനിട്ടത്. വേഗം ഓടി വന്ന് നോക്കുമ്പോഴത്തേക്കൊക്കെ ഉണങ്ങിയിരുന്നു. ഒക്കെ എടുത്ത് തോരയിടാൻ പോയി. ഞങ്ങളെ ടെറസുമ്മലാണ് തോരയിടുക. അത്യാവശ്യം വലിയ ടെറസുമാണ് താനും. നമ്മുടെ ടെറസുമ്മന്ന് നോക്കിയാൽ നമ്മുടെ കുളം കാണാം. കാണുന്നില്ലേ? ഞാൻ സൂം ചെയ്യുന്നുണ്ട്. കുളമുണ്ട്, കുളപ്പുരയുണ്ട്. അപ്പം വെള്ളമൊക്കെ വളരെ കുറവാണ്. അടിച്ചു വാരാൻ പോയപ്പോഴേ അരി അരക്കാനിട്ടായിരുന്നു. പഞ്ചാബി ഹൗസിൽ രമണൻ സർദാറിൻ്റെ അടുത്ത് പറയണില്ലേ, ജനാർദ്ദൻ്റെ അടുത്ത് പറയണില്ലേ, തീരുമ്പം തീരുമ്പം പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത എന്നൊക്കെ ചോദിക്കണില്ലേ? അതുപോലെയാണ് ഇപ്പം എൻ്റെ അവസ്ഥ. ഇനിയും പണിയുണ്ട്. ചോറധികം ഗ്യാസുമ്മൽ വെക്കുന്നത് കൊണ്ട് കുക്കറിൽ നിന്ന് എന്താ പറയുക, തിളച്ച് പൊന്തി വരും. അപ്പോൾ അതൊക്കെ പിടിച്ച് കറയും. അപ്പോൾ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഞാനതൊക്കെ കളയാറ്.
തൽക്കാലം ഞാൻ നിർത്തി. ഇനിയൊന്ന് പോയി കുളിക്കണം. ഔ, വയ്യാണ്ടായിട്ടോ. അങ്ങനെ ഇതൊക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ശരി, thanks for watching.